നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. ഇന്നേ വരെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യവും ഞാൻ വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നു. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു വിഷയമാണ്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്ത് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ടോട്ടലി എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നു. അപ്പോൾ എല്ലാവർക്കും Jasna Salim എന്ന് പറയുന്ന യുവതിയെ അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ തന്നെ പരിചയമുണ്ടാകും. അപ്പോൾ Jasna Salim എന്ന് പറയുന്ന യുവതി സമൂഹത്ത് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ അത് തെറ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റീര് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കുമുണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തോന്നിവാസം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, നല്ല കാര്യങ്ങൾ വിമർശനം പറയാൻ മാത്രമാണ്. അതും വൃത്തികേട് വിളിച്ചു പറയാൻ ആർക്കും അവകാശമില്ല. ഞാൻ ജസ്ന സലീമിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല. ജസ്ന സലീമിന്റെ ഫാമിലിയെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല. അവരുടെ മക്കളെക്കുറിച്ചോ മകളെക്കുറിച്ചോ മകനെക്കുറിച്ചിട്ടോ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ കുറിച്ചും അവരുടെ തന്ത്രങ്ങളെക്കുറിച്ചും അതൊക്കെ പൊളിച്ചെഴുതുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത്. അതെൻ്റെ അഭിപ്രായം മാത്രമാണ്. അവരെ വൃത്തികേട് ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ ജസ്നയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ പറ്റി വളരെ വൃത്തികേടായിട്ടുള്ള വൃത്തികെട്ട ഒരു കാര്യം ജസ്ന സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. എൻ്റെ ഫോട്ടോ ഇട്ടിട്ടാണ് പറഞ്ഞത്. എൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷേ ആ വീഡിയോയിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കേട്ടതായിരിക്കും. അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വായ കൊണ്ട് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനൊരു കാര്യമാണ് പറഞ്ഞത്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യവും പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണൻ്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ളൊരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവൾ നടത്തിയ വ്യാജ പ്രചരണം.
ആ വീഡിയോയുടെ അടിയിൽ എല്ലാവരും ഒരുപാട് പേര് കമൻസ് ഇടുന്നത് ഞാൻ കണ്ടു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമൻസ് ഇട്ടത്. അത് തെറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഇത്രയും നാളും ജസ്ന സലീമിന് ഇത്രയധികം വ്യൂസ് കിട്ടിക്കാണത്തില്ല. അപ്പോൾ ഓരോ വ്യക്തികളും കാണുമ്പോൾ 100 പേരൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 99 പേരും അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷേ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത്രയും വൃത്തികെട്ട മനോഭാവമുള്ളൊരു സ്ത്രീയുടെ മുഖം മൂടി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ജസ്ന സലീമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു. എൻ്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞാൻ കേസിനോ വഴക്കിനോ ഒന്നും പോവില്ല. പക്ഷെ കേസിന് പോയി കഴിഞ്ഞാലും ഞാൻ അതിൻ്റെ പുറകെ നടക്കാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിന് ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോവും ഡിലീറ്റ് ചെയ്യണം. അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എൻ്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്. ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ ഇന്നേ വരെ ജസ്ന എന്ന് പറയുന്ന സ്ത്രീയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരെ മോശക്കാരിയാക്കുന്ന രീതിയിൽ അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും തന്നെ ഞാൻ സംസാരിച്ചിട്ടില്ല. അവർ നടത്തുന്ന ബിസിനസ് തന്ത്രത്തെക്കുറിച്ച് മാത്രമാണ്. വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നുള്ള ആ ഒരു പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ജസ്നയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ജസ്ന എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു വൈരാഗ്യവും ഇല്ല. അപ്പോൾ ജസ്നയെ ഞാൻ വിളിച്ചപ്പോൾ ജസ്നയുടെ ആവശ്യം ഇതാണ്. അതായത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിയാണ്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് നഷ്ടപ്പെടാനുള്ളത്. ജസ്ന എന്ന് പറയുന്ന സ്ത്രീക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പേടിക്കും, ഞാൻ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യും, ഇനിയും ജസ്നയെക്കുറിച്ച് സംസാരിക്കത്തില്ല എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് അവൾ ഈ ഒരു കള്ളത്തരം എന്നെക്കുറിച്ച് പടച്ചുവിട്ടത്. അപ്പോൾ മറ്റുള്ളവർ, ഇത് കേൾക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ ഒന്നും കൂടി പറയാം, ആ കാര്യത്തിൽ ബോധ്യപ്പെടുത്തേണ്ട പോലും കാര്യമില്ല. ഇങ്ങനൊരു വ്യാജ പ്രചരണത്തിൽ ഒരു ന്യായീകരണം പോലും തരേണ്ട കാര്യമില്ല. ജസ്ന പറഞ്ഞത് 100% തെറ്റായിട്ടുള്ള കാര്യമാണ്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ കൂടിപ്പോയാൽ ഞാൻ കോട്ടയം പോയിട്ടുണ്ട്, കൊല്ലം പോയിട്ടുണ്ട്, തിരുവനന്തപുരം പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്. ഈ 3 ജില്ലകളിലാണ് ഞാൻ ആകെപ്പാടെ പോയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ പോലും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഏതായാലും ഇത് ചോദിച്ച സമയത്ത് ജസ്ന പറഞ്ഞ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അവൾ മനഃപൂർവ്വം എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എൻ്റെ ഫാമിലിയെ വിഷമിപ്പിക്കാനും എന്നെ വിഷമിപ്പിക്കാനും എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തിയത്. കേസ് കൊടുത്താലൊന്നും അവൾക്ക് പേടിയില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ആരുടെ അടുത്ത് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പേടിയില്ല. അവൾ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ അവളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല. ഞാൻ അതിന് സമ്മതിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങളെക്കുറിച്ച് ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം, നിങ്ങളും വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം. പക്ഷേ ഇതുപോലെ പറയണം, അതിനും അവൾ തയ്യാറല്ല. അപ്പോൾ ഞാനങ്ങനെ അവളെ പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സത്യസന്ധതയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. ജസ്നയെക്കുറിച്ച് ഇനിയും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഏതായാലും അവൾ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് കേൾപ്പിച്ചു തരാം.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുപോലെ മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈൻറ്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടാതിരി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജപ്രചാരണം നടത്തുമ്പം അതിൻ്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചു തന്നില്ലേ, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്, ശ്രദ്ധിച്ചു ഞാൻ വേണേൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ എന്നോട് CI പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പം ഇല്ലാ വചനം പറയുമ്പോഴുള്ള വിഷമം. എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കൊച്ചി, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറയുന്നില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി, അതാരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
കേട്ടല്ലോ, വ്യാജപ്രചരണം നടത്തിയാൽ എന്ത് വിഷമമാണോ വരുന്നത് ആ വിഷമം എൻ്റെ ഫാമിലിക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവൾ നടത്തിയ വ്യാജപ്രചരണമാണ്. ഈ കാര്യം ആരും വിശ്വസിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ വിശ്വസിച്ചിട്ടില്ലെങ്കിലും ചില ആൾക്കാരുണ്ട് നമ്മുടെ ഈ സമൂഹത്ത്.
കുട്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമല്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ FM തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ വിളിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെയും വരയ്ക്കാറുണ്ട്, വേറെയും വരച്ചതിന്റെ ഫോട്ടോയും വീഡിയോ സഹിതം ലൈവായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തേക്കുക. അതൊന്നും നിനക്കൊന്നും കാണാൻ നിന്റെ ഒന്നും എടുത്ത് കണ്ണില്ല. പിന്നെ ഞാനിവിടെ വരച്ചതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലോട് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നിന്നെയൊന്നും ബോധിപ്പിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല, വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല.
ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും Smrithy എന്ന് പറഞ്ഞ കുട്ടി, ഞാൻ ഇതുവരെ അവളെക്കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല.
ജസ്ന എന്ന് പറയുന്ന സ്ത്രീയുടെ മനോഭാവം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പുള്ളിക്കാരി നശിച്ചാൽ ബാക്കിയുള്ളവർ നശിക്കണം എന്നുള്ള ചിന്താഗതി വെച്ച് മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് വേറൊരു കാര്യം അവരെക്കുറിച്ച് പറയാറില്ല. അവർ പറഞ്ഞ ഭീഷണിയുടെ മുമ്പിൽ ഞാൻ തല കുനിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ സത്യസന്ധത അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവർ പറഞ്ഞ ഭീഷണിയുടെ പേരിൽ ഞാൻ എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും എൻ്റെ സത്യസന്ധതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം അവർ പറഞ്ഞത് സത്യമായിട്ട് അവിടെ മാറും. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ ഒരു കാര്യം ചെയ്യണം, ഈ പറഞ്ഞത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞ് എന്നോട് മാപ്പ് ചോദിച്ച് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയൊക്കെയാണോ അപ്ലോഡ് ചെയ്തേക്കുന്നത് അവിടെയൊക്കെ ചെയ്യണം. തയ്യാറല്ല. തയ്യാറല്ലെങ്കിൽ ഞാനും തയ്യാറല്ല. കാരണം ഞാനിവിടെ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊരു കാര്യം ആദ്യം കേൾക്കുമ്പോൾ മാനസികാവസ്ഥ എന്തുമായിരിക്കും. ഇന്നലെ ഒരു ദിവസം എൻ്റെ മാനസികാവസ്ഥ ടോട്ടലി ഡൗൺ ആയിരുന്നു. എനിക്ക് നല്ല രീതിയിൽ വിഷമം വന്നു, സങ്കടം വന്നു. ആ വിഷമത്തിൽ എനിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം തെറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ഈ സമൂഹം പല രീതിയിലാണ്, ബഹുജനം പലവിധമാണെന്ന് അറിയാമല്ലോ. ഇത് തെറ്റാണെന്നുണ്ടെങ്കിലും എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള പ്രൂഫ് 100% എനിക്ക് കണ്ടെത്താൻ പറ്റുമെന്നുണ്ടെങ്കിലും പക്ഷേ ആൾക്കാർ പല രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്, പല രീതിയിൽ വ്യാഖ്യാനിക്കും, പല രീതിയിൽ എന്നെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കും. എനിക്കും ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, ഉറപ്പായിട്ടും യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും ഹേറ്റേഴ്സ് ഉണ്ടാകും. പക്ഷേ വലിയ ശതമാനം ഹേറ്റേഴ്സ് എനിക്കില്ലെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഇന്നേ വരെ മതത്തിൻ്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ ജാതിയുടെ പേര് പറഞ്ഞോ വർണ്ണത്തിൻ്റെ പേര് പറഞ്ഞോ ഞാൻ ആരെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. Jasna Salim എന്ന് പറയുന്ന യുവതി മതത്തിൻ്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കാൻ നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു, അതിനെക്കുറിച്ച് സംസാരിച്ചു. അതൊരിക്കലും തെറ്റല്ല. ഞാൻ ജസ്നയെ പറ്റിയിട്ട് ഇത്രയും നാളും പറഞ്ഞതൊന്നും തന്നെ വ്യാജ പ്രചരണമല്ല. ജസ്നയുടെ വീഡിയോസ് കണ്ട് ജസ്നയുടെ വീഡിയോസിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും വ്യാജ പ്രചരണമല്ല. അതൊന്നും നിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ഞാൻ 100% ഞാൻ തന്നെയാണ് ശരി. അതുകൊണ്ട് തന്നെ ഞാൻ തലകുനിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്തിന് തലകുനിക്കണം? എൻ്റെ വീട്ടുകാരും എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാരും എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിന് തലകുനിക്കണം? അങ്ങനെ തലകുനിക്കാൻ ഞാൻ തയ്യാറല്ല ജസ്ന. എന്നെക്കുറിച്ച് ഇതിൽ കൂടുതലൊന്നും ജസ്നയ്ക്ക് ഇനി പറയാനില്ല. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയാൻ പറ്റുന്നതിൻ്റെ അപ്പുറം മാക്സിമം ജസ്ന പറഞ്ഞു കഴിഞ്ഞു. ജസ്ന വിചാരിച്ചു കാണും ഞാൻ പേടിക്കും, ഞാൻ തലകുനിക്കുമെന്ന്. തയ്യാറല്ല. ഞാൻ ഒരിക്കലും വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. ജസ്ന ഇനിയും തെറ്റ് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിമർശിക്കും. ഇത് സമൂഹമാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് തെറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ആൾക്കാരെ പറ്റിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും എതിർക്കും, വിമർശിക്കും. അത് മാത്രമാണ് ചെയ്തത്. ജസ്നയ്ക്ക് വേണമെങ്കിൽ എന്നെ തെറി വിളിക്കാം, ജസ്നയ്ക്ക് വേണമെങ്കിൽ എന്നെ വിമർശിക്കാം, ഞാൻ പറഞ്ഞ ഭാഷയിൽ തിരിച്ച് സംസാരിക്കാം. ജസ്ന പറയുന്നുണ്ട് CAയോട് പറഞ്ഞപ്പോൾ CA പറഞ്ഞു അത്രേ തിരിച്ചു പറഞ്ഞോളാൻ. CA പറഞ്ഞത് അവരേത് ഭാഷയിലാണോ സംസാരിക്കുന്നത് ആ ഭാഷയിൽ തിരിച്ചു പറയാനാണ്, അല്ലാതെ ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാനല്ല. ഇനി ഹിന്ദു മതവിശ്വാസികളോടാണ്, ഞാൻ മതം പറയുന്നതല്ല, പക്ഷേ ഈ സമയത്ത് പറഞ്ഞു പോകുന്നതാണ്. ഞാനും ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. പക്ഷെ ഇത്രയും നാളും നമ്മൾ വിശ്വസിച്ച് വന്നേക്കുന്ന കുറേ വിശ്വാസങ്ങളും കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ വിശ്വാസം പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും അത് ദഹിക്കത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിക്കുന്ന നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. ഇത്രയും ഒരു രീതിയിലും ക്രെഡിബിലിറ്റി ഇല്ലാതെ ഒരു പെൺകുട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് വൃത്തികേട് പറഞ്ഞ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ പടം വാങ്ങിക്കുന്നത്, നിങ്ങൾ ഫോട്ടോ വാങ്ങിക്കുന്നത്. ആ ഫോട്ടോ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഐശ്വര്യം കിട്ടാനാണ്, എന്ത് ബെനിഫിറ്റ് കിട്ടാനാണ്? ഇങ്ങനെ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക, ഒന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഈ കാര്യത്തിൽ എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്, എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ടും, ഞാനിനി വീഡിയോ ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും അവൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു ഡ്രാമയാണ്, ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞ അപവാദമാണ്. ഞാൻ ഭീഷണിക്ക് മുമ്പിൽ തലകുനിക്കാൻ തയ്യാറല്ല.